ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ.
നിവേദോട്ടാ, മുണ്ട കൊടുത്ത് പാടുന്ന കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
Thank you.
Neelambari രാഗമല്ലേ?
ആ,
ആ, പഠിച്ച്
അതെവിടെ നിന്ന് കിട്ടി?
പഠിച്ചു.
അതല്ല, നിനക്ക് എവിടെ നിന്ന് കിട്ടി?
അവരുടെ ഇടയിലൊക്കെ അല്ലേ ഇരിക്കുന്നേ.
അതാ തോന്നി.
ഓക്കെ, അപ്പൊ നീലാംബരി രാഗത്തിൽ പാടിയ നിവേദൂട്ടന്റെ പാട്ടിനെ പറ്റി നമുക്ക് ചോദിക്കാം. ഓക്കെ, ഹരിയാണ.
നിവേദ്, വളരെ സുന്ദരമായിട്ടുള്ള performance, super.
ഓ, thank you sir.
I think you look very very Sundaran also.
Thank you.
And what a song അല്ലേ? ഈ രാഗത്തിലെ ഏറ്റവും അവ്ലോ അത്ര ഫീലിംഗ് ഉള്ള song, and I think you did a great job.
Thank you.
Super. ആ സസ്റ്റെയിൻസിലെ ടോപ്പ് സാല വരുമ്പോൾ ആ സസ്റ്റെയിൻസ് കൂടെ very very beautiful. It's very tough to hold that note അത്ര ലോങ് ആയിട്ട്, and I think you held the song very well.
Thank you. Thank you.
And அந்த ക്ലാസിക്കൽ സംഗതികൾ, and I think you did very very good justice to it, and I think you own the song.
Thank you.
What do you think, Shanku?
Shanku Shanku ചേട്ടാ പറയൂ,
ഈ പേര് മിക്കവാറും കയറി വൈറലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അതിനാണല്ലോ ഞങ്ങളത് പറഞ്ഞത്.
എനിക്ക് ഹരിശങ്കർ, ഞാൻ അതിന്റെ മുമ്പിൽ ഒരു KS ഒക്കെ ഇട്ട് അതൊന്ന് പുഷ്പപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം പോയി, KSും പോയി, ഹരിയും പോയി.
അതെല്ലാം പോയി.
Okay, I think we should call him Hari Shankar from now on.
പിന്നെ പാവം ആ Anna, thank you അണ്ണാ.
KS Harishankar, oh, just Harishankar.
പറയൂ ശങ്കു ചേട്ടാ.
കുഴപ്പമില്ല. അച്ഛ നാശി. ഓ സാത്താൻ.
അതാ നല്ലത്.
മോനെ അടിപൊളിയായിട്ട് പാടി, സൂപ്പറായിരുന്നു കേട്ടോ.
Hello, thank you.
എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒന്ന്, ഇതൊരു ഈ പറഞ്ഞ പോലെ നീലാംബരി രാഗത്തിലുള്ള ഒരു പാട്ടാണ്. അപ്പം ആരാ പഠിപ്പിച്ചത് ഇത് മോനെ?
ഇത് ഞാൻ സ്വന്തം കേട്ട് പഠിച്ച്, പിന്നെ എൻ്റെ ഗുരുനാഥൻ മനോജ് മാഷ് കുറച്ച് നോട്ട്സൊക്കെ കറക്റ്റ് ചെയ്ത് തന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. കാരണം ചില ടച്ചസ് കേൾക്കുമ്പോൾ മനസ്സിലായി അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ ഉൾക്കൊണ്ട് പാടി എന്നുള്ള നീലാംബരിയുടെ. പക്ഷെ ഇച്ചിരി ഓവർ പ്രാക്ടീസ് ചെയ്തോ ഇന്ന്?
ആ, കുറച്ച്.
ആ, അത് ശ്രദ്ധിക്കണം. എനിക്കത് മാത്രമേ ഫീൽ ചെയ്തുള്ളൂ മോനെ. എനിക്ക് തോന്നുന്നു ഇന്നത്തെ പ്രിപ്പറേഷന് വേണ്ടി ഒരുപാട് പ്രാക്ടീസ് ചെയ്തു. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് പാട്ട് പഠിക്കുക, കുറേ കേൾക്കുക, അവരെങ്ങനെ പാടിയിട്ടുള്ളതെന്നുള്ള ലിസൺ ചെയ്യുക. ഷോയിൻ്റെ അന്ന് അല്ലെങ്കിൽ മോൻ്റെ ഇന്ന് പെർഫോമൻസിൻ്റെ അന്ന് കഴിയുന്നതും നല്ല ഹൈഡ്രേറ്റ് ചെയ്യുക, വെള്ളം കുടിക്കുക. അല്ലാതെ ഒരുപാട് പാടണ്ട. ഒരുപാട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ സമയത്തുള്ള പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. കുറച്ച് സ്ട്രെയിൻഡ് ആയിരുന്നു വോയിസ്, പക്ഷേ പാടിയത് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you.
First performance അല്ലേ, so very commendable, nice performance.
Thank you sir.
ഓക്കെ, ഒന്നും ഓവറാക്കാൻ നിൽക്കരുതല്ലേ, ഇപ്പൊ മനസ്സിലായി.
അതാണ് നമുക്ക് നിന്നോട് പറയാനുള്ളത്.
അതാണ് എനിക്ക് ഷാനിക്കനോട് ഇടക്ക് പറയാനുള്ളത്.
ആണല്ലേ? ഇത്രയും സിമ്പിൾ ഡ്രസ് ഇട്ട് വരുന്ന ആൾക്കും അത് ഇഷ്ടമല്ല.
അതെ, മെയിൽ നേഴ്സിനെ പോലെ ഇല്ലേ നോക്കിക്കേ.
Don't they like?
അത് സാധനം
ഓ കിട്ടിയല്ലോ. ഇല്ല, ചോദിച്ചു മേടിച്ചു.
ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ ഈ നേഴ്സിനെ കണ്ടിട്ടില്ലേ?
ആ
ആ, പെണ്ണ് നേഴ്സല്ല ആണ് നേഴ്സിനൊക്കെ പോലെ ഇല്ലേ നോക്കിക്കേ.
എനിക്ക് തോന്നില്ല.
പോയി പോയി പണി നോക്കടി.
നിവേദൂട്ടാ, നീലാംബരി രാഗം. ഓക്കെ ഷാനിക്ക പറ, എന്തായാലും ചീഞ്ഞു.
അതെ നിവേദ, ഇവ രണ്ടുപേരും പറഞ്ഞത് കേട്ടല്ലോ.
ആ
എനിക്ക് പേഴ്സണലി തോന്നിയത് അന്യായ ഫീലാണ്. നിവേദ് ചില വാക്കുകൾക്കൊക്കെ കൊടുക്കുന്ന ഒരു വഴക്കം ഭയങ്കര ഫീലാണ്. ഈ ടൈപ്പ് പാട്ടുകൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ ഇത് വർക്കാവില്ല. ചില സ്ഥലങ്ങളിൽ കുറച്ച് ഷാർപ്പാവുന്നുണ്ട്, അതിനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അത് കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത് പാട്ടിൻ്റെ ഫസ്റ്റ് ഹാഫിലാണ്. പല്ലവി, അനുപല്ലവി, ചരണവും എൻ്റെ പല്ലവിയും അടിപൊളിയായിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് വീണു.
thanks.
ബ്രത്ത് നോയ്സും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബ്രത്ത് എടുക്കാൻ നേരത്ത് ഒന്ന് മൈക്ക് ഒന്ന് ആക്സസ് ഒന്ന് മാറ്റുക. അല്ലെങ്കിൽ പാട്ടിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് ഇതുപോലത്തെ പാട്ടിന് ഒരുപാട് ബ്രത്ത് ഇങ്ങനെ എടുക്കേണ്ടി വരും. അപ്പം എല്ലാ വരിയുടെ ഇടയിൽ നമ്മൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് ഇങ്ങനെയും എടുക്കാം. അതൊക്കെ ഇവിടുന്ന് പഠിക്കും. ഇതൊക്കെ ഈ ജേണിയിൽ കൂടെ വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ആ നോട്ട്സിനെക്കാളും കൂടുതൽ എനിക്ക് ആ ഫീലാണ്. എനിക്കിപ്പോഴും കേൾക്കാം നിവേദ് പാടുന്നത് കേട്ടോ.
Thank.
All the best.